2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതുവരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സഞ്ജു സാംസൺ നായകനായുള്ള രാജസ്ഥാൻ റോയൽസിന് സാധിച്ചിട്ടില്ല. 8 മത്സരങ്ങൾ ഇതുവരെ ഈ സീസണിൽ കളിച്ച രാജസ്ഥാൻ റോയൽസിന് കേവലം 2 മത്സരങ്ങളിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ 2 മത്സരങ്ങളിലും വിജയം ഉറപ്പിച്ച ശേഷം രാജസ്ഥാൻ പരാജയം ഏറ്റുവാങ്ങുകയുണ്ടായി. അവസാന ഓവറുകളിൽ വെടിക്കെട്ട് തീർക്കാൻ സാധിക്കാതെ വരുന്നതാണ് രാജസ്ഥാന്റെ പരാജയത്തിന് പ്രധാന കാരണമായി മാറുന്നത്. ഇതിനിടെ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് ടീമിനെതിരെ ഒത്തുകളി ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷൻ അഡ്ഹോക് committee കൺവീനറായ ജയ്ദീപ് ബിഹാനി. ലക്നൌ ടീമിനെതിരെ നടന്ന രാജസ്ഥാന്റെ അവസാന മത്സരത്തിൽ ഒത്തുകളിയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് ബിഹാനി പറയുന്നു. മത്സരത്തിൽ അവസാന ഓവറിൽ 6 വിക്കറ്റുകൾ ശേഷിക്കെ 9 റൺസായിരുന്നു രാജസ്ഥാന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. മികച്ച ബാറ്റർമാർ ക്രീസിലുണ്ടായിട്ടും രാജസ്ഥാന് വിജയം സ്വന്തമാക്കാൻ സാധിച്ചില്ല. ഇതിനു പിന്നാലെയാണ് ബിഹാനി ഇപ്പോൾ ആരോപണങ്ങളുമായി എത്തിയിരിക്കുന്നത്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യങ്ങളിൽ സർക്കാർ നിയമിച്ച അഡ്ഹോക് കമ്മിറ്റിക്ക് യാതൊരു നിയന്ത്രണവുമില്ലെന്നും ഇത് എന്തുകൊണ്ടാണെന്ന് എല്ലാവരും വ്യക്തമാക്കണമെന്നും ബിഹാനി പറയുന്നു. രാജസ്ഥാനിലെ സംസ്ഥാന സർക്കാർ നിയമിച്ചതാണ് അഡ്ഹോക് കമ്മിറ്റിയെ. സംസ്ഥാനത്ത് മത്സരങ്ങൾ പ്രശ്നങ്ങളില്ലാതെ നടക്കുന്നുവെന്ന് ഉറപ്പാക്കാനാണ് ഞങ്ങളെ അവർ നിയമിച്ചത്. നിയന്ത്രണം ഞങ്ങളുടെ പക്ഷത്തായിരുന്നു. പക്ഷേ IPL വന്നതോടെ അത് ജില്ലാ കൗൺസിലിന് നൽകുകയുണ്ടായി, ബിഹാനി പറയുന്നു. ഇത്തരത്തിൽ IPL-ലുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളിൽ നിന്ന് അഡ്ഹോക് കമ്മിറ്റിയെ മാറ്റി നിർത്തിയത് ഒത്തുകളി സംശയിക്കാനുള്ള ഒരു പ്രധാന കാരണമായി കൺവീനർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ലക്നൌവിനെതിരായ മത്സരത്തിൽ സംശയാസ്പദമായ സാഹചര്യത്തിലാണ് രാജസ്ഥാൻ പരാജയത്തിലേക്ക് വീണതെന്ന് ബിഹാനി പറയുന്നു. വിജയിച്ചു എന്നുറപ്പിച്ച മത്സരത്തിൽ എങ്ങനെയാണ് രാജസ്ഥാൻ പരാജയപ്പെട്ടത് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. രാജസ്ഥാനിലുള്ള യുവതാരങ്ങൾക്ക് ഇത്തരമൊരു മത്സരം എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും ബിഹാനി വിലയിരുത്തുകയുണ്ടായി. ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം വേണം എന്നാണ് ബിഹാനി ആവശ്യപ്പെടുന്നത്. എന്നാൽ ബിഹാനിയുടെ ഈ ഒത്തുകളി ആരോപണത്തിനെതിരെ ഇതിനോടകം തന്നെ രാജസ്ഥാൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പൊള്ളയായ ആരോപണങ്ങൾ ആരും കണക്കിലെടുക്കരുത് എന്ന് രാജസ്ഥാൻ റോയൽസ് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. അഡ്ഹോക് കമ്മിറ്റി കൺവീനർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഞങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുന്നു. ഈ ആരോപണങ്ങളൊക്കെയും വളരെ തെറ്റും അടിസ്ഥാനരഹിതവുമാണ്. യാതൊരു തെളിവുമില്ലാതെയാണ് ഇത്തരം ആരോപണങ്ങൾ ഒരു ടീമിനെതിരെ ഉന്നയിക്കുന്നത്. ഇത് രാജസ്ഥാൻ റോയൽസിനെയും റോയൽ മൾട്ടി സ്പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിനെയും രാജസ്ഥാൻ സ്പോർട്സ് കൗൺസിലിനെയും BCCIയെയും ഒക്കെ വലിയ രീതിയിൽ ബാധിക്കും, രാജസ്ഥാൻ റോയൽസ് വൃത്തങ്ങൾ അറിയിക്കുകയുണ്ടായി.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.